എല്ലാവർക്കും ഇലക്ട്രിക് ഓട്ടോ ശ്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മോൺട്രയെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ മോൺട്രനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തതാണ്. അപ്പോൾ ഇതിനൊരു പുതിയ അപ്ഡേറ്റ്, പുതിയ ഇപ്പോഴത്തെ അപ്ഡേഷൻ എന്താണെന്നുള്ള അറിയാൻ നമ്മൾ സുഹൃത്തിനോട് ചോദിച്ചു നോക്കാം. എന്താ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് റോജിഷ്.
റോജിഷില്ലേ?
അതെ, ഞാൻ ഇവിടെ പുതിയ ബസ് സ്റ്റാൻഡിൽ ഓടുന്നു.
ഏത് സ്റ്റാൻഡിലാണ് ഓടുന്നത്? പുതിയ ബസ് സ്റ്റാൻഡിൽ.
അതെ,
ഇപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
ഞാനിപ്പോൾ എടുത്തിട്ട് ഒന്നര മാസമായി.
ഒന്നര മാസം. നിലവിൽ ഏത് വണ്ടിയാണ് ഓടിച്ചതെന്ന് പറഞ്ഞാൽ?
നിലവിൽ ഞാൻ ഒരു ആപ്പ ഡീസൽ വണ്ടിയായിരുന്നു ഉപയോഗിച്ചത്.
ആ, അത് എത്ര കൊല്ലം ഉപയോഗിച്ചിട്ടുണ്ടാവും?
ഞാൻ ഏകദേശം ഒരു എട്ട് വർഷം പോലും ഉപയോഗിച്ചിട്ടുണ്ട്.
എട്ട് വർഷമായിട്ട് ഡീസൽ വണ്ടി തന്നെയാണ് ഉപയോഗിച്ചു വന്നത്.
ഡീസൽ വണ്ടി തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് അറിയാനുള്ള കാരണം ഈ montra electric എന്ന് പറയുന്നത് എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
അറിയാനുള്ള കാര്യം, ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് മുഖേനയാണ് montra ഇലക്ട്രിക്കിനെ പറ്റി അറിഞ്ഞത്.
ആ, പറഞ്ഞത്.
അറിഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു ഞാൻ ദിവസം ഒരു നൂറ് കിലോമീറ്റർ നമ്മൾ ഓടുന്നുണ്ടെങ്കിൽ ഡീസൽ വണ്ടി ആകുമ്പോൾ എനിക്കൊരു മുന്നൂറ്റി അമ്പത് നാനൂറ് രൂപയുടെ ചിലവുണ്ട് ഡീസലിന്.
ആ ആ ആ നാനൂറ് റുപ്യ എന്നാലും ഡീസലിന് വേണം.
അതെ അതെ.
ഇതിന് ഏകദേശം കറണ്ട് എത്ര വരുന്നുണ്ട്? എത്ര യൂണിറ്റ്
ഇതിന് വരുന്നത് ഒരു ഫുൾ ചാർജിൽ ഏകദേശം ഒരു പത്ത് യൂണിറ്റ് കറണ്ടാണ് കമ്പനി പറയുന്നത്. ഏകദേശം ഒരു എൺപത് രൂപയുടെ കറണ്ട് നമുക്കൊരു ദിവസം ആവുന്നുണ്ട് ഫുൾ ചാർജിന്.
ആവുന്നുണ്ട് ഫുൾ ചാർജിന്?
അതെ,
അത് എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്?
ഫുൾ ചാർജ് നമുക്ക് വരുന്നത് വെച്ചാൽ നൂറ്റി അറുപതാണ് കമ്പനി പറയുന്നത്.
ആ,
എനിക്ക് ഏകദേശം ഒരു നൂറ്റി അൻപത് നൂറ്റി അൻപത്തഞ്ച് വരെ കിട്ടുന്നുണ്ട്.
നൂറ്റി എൺപത്തഞ്ച് വരെ മൈലേജ് കിട്ടുന്നുണ്ട്.
അതെ, കിട്ടുന്നുണ്ട്.
പിന്നെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ ആദ്യ ആൾക്കാർ ഇരുപത്തഞ്ച് പോയിന്റ് കഴിഞ്ഞാൽ സ്പീഡ് കുറയുന്നുണ്ട്.
അതെ അതെ, വരുത്തിയിട്ടുണ്ട്.
അതിനെന്തെങ്കിലും മാറ്റം ഇപ്പം വരുത്തിയിട്ടുണ്ടോ?
ഇപ്പോൾ വരുന്നത് വെച്ചാൽ പുതിയ അപ്ഡേഷനാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് എന്നുള്ളത് ഒരു ഫൈവ് പെർസെൻറ്റേജ് ആക്കി മാറ്റിയിട്ടുണ്ട്.
ഇരുപത് ശതമാനം മൈലേജിന് സ്പീഡിൽ ഓടാൻ ഓടാൻ പറ്റുമോ?
എന്ന് വെച്ചാൽ ഇരുപത് പെർസെൻറ്റേജിൽ നമുക്ക് കിലോമീറ്റർ സ്പീഡ് ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് വണ്ടി ഓട്ടാൻ പറ്റുള്ളൂ.
ആ
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ അപ്ഡേഷനിൽ വരുന്നത് അഞ്ച് പെർസെൻറ്റേജ് വരെ നമുക്ക് ഒരേ സ്പീഡിൽ തന്നെ വണ്ടി ഓട്ടിക്കൊണ്ടുപോകാൻ പറ്റും.
ആ നാൽപ്പത് സ്പീഡ് കിട്ടും.
അതെ അതെ അതെ.
നാൽപ്പത് സ്പീഡ് എന്തായാലും കിട്ടും. ആദ്യം അത് കിട്ടില്ലായിരുന്നു.
ഇല്ല ഇല്ല, ഇപ്പോഴത്തെ അപ്ഡേഷനിലാണ് അത് വന്നത്.
ആദ്യം ഇരുപത്തഞ്ച് സ്പീഡായി തോന്നില്ല കിട്ടുക.
അതെ അതെ,
അപ്പം നാൽപ്പത് സ്പീഡിൽ അമ്പത് സ്പീഡിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.
വണ്ടി ഒരേ റണ്ണിങ്ങിൽ തന്നെ സാധാ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും.
സാധാ ഉപയോഗിക്കുന്ന മാതിരി തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ റെഡി ക്യാഷ് എടുത്താണോ അല്ലെങ്കിൽ ലോണാണോ അത്?
അല്ല, ഞാനിത് ലോണായിട്ടാണ് എടുത്തത്.
ലോണായിട്ട്. ഏത് ലോണാണ്?
അതെ, ഞാൻ മുദ്ര ലോണായിട്ടാണ് എടുത്തത്.
മുദ്ര ലോണ്.
അതെ,
മുദ്ര ലോണിൽ എത്ര പെർസെൻറ്റേജ് ആണ് ഇൻട്രസ്റ്റ് വരുന്നത് അറിയാൻ പറ്റുമോ?
ഇൻട്രസ്റ്റ് വരുന്നത് ലെവൻ പോയിൻറ്റ് ടെൻ. അതെ അതെ,
തന്നെ വരുന്നത്. മാസം എത്ര അടയ്ക്കാനുണ്ടാവും?
മാസം ഒരു ഏഴായിരത്തി മുന്നൂറ് രൂപ അടയ്ക്കാനുണ്ടാവും.
ഏഴായിരത്തി മുന്നൂറ് റുപ്യ അടവേ വരുന്നുള്ളൂ.
അതെ, അടയ്ക്കാനുണ്ടാവും. അതെ അതെ.
എത്ര മാസത്തേക്ക് അത്?
ഇത് വരുന്നത് അഞ്ച് വർഷത്തേക്കാണ്.
അഞ്ച് വർഷത്തേക്ക്.
അതെ,
വണ്ടിക്ക് എത്ര എമൗണ്ട് വന്നത്?
വണ്ടി വണ്ടിക്ക് വരുന്നത് ഷോറൂം പ്രൈസ് വരുന്നത് മൂന്ന് എൺപതാണ് വണ്ടിക്ക് ഓൺ റോഡ് വരുന്നത്.
ബാക്കി എമൗണ്ട് ഷോറൂമിൽ അടച്ചതാണ്.
അതെ, ഞാൻ എനിക്ക് മൂന്ന് ഇരുപത്തി മൂന്ന് എനിക്ക് ബാങ്ക് ലോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അത് എത്രയും വന്നെന്ന് പറഞ്ഞേ? ആ,
അത് കഴിച്ചിട്ടുള്ള എമൗണ്ട് ഞാൻ ഷോറൂമിൽ അടച്ചു.
ഷോറൂമിൽ അടച്ചത്.
അതെ.
പിന്നെ അതേമാതിരി ഈ ബോഡി പണിയൊക്കെ എവിടുന്നാണ് എടുത്തത്?
ബോഡി പണി എടുത്തത് പൂഴിയിൽ, വട്ടറോഡ് പൂഴിയിൽ എന്ന് പറയാം, പ്രകാശ് എന്ന് പറഞ്ഞ ആളടുത്ത് നിന്നാണ് ബോഡി പണി എടുത്തത്.
ബോഡി പണി എടുത്തത് നല്ല രസമുണ്ട് കാണാൻ.
അതെ
എന്താ വെച്ചാൽ ഡിസൈനും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഡിസൈൻ ആയിരിക്കുമല്ലോ. നിങ്ങൾ പറഞ്ഞു കൊടുത്താ
അതെ അതെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്തത് സെലക്ട് ചെയ്തത് ഏകദേശം എനിക്കൊരു നാൽപ്പത് അഞ്ഞൂറോളം വന്നിട്ടുണ്ടായിരുന്നു ഫുൾ വർക്ക്,
എത്ര ഉറുപ്പ്യ വരുന്നുണ്ട് ഈ ഫുള്ള് വർക്കിന്? ഈ സ്റ്റിക്കർ വർക്ക്
സ്റ്റിക്കർ വർക്ക് അടക്കം എനിക്കൊരു നാൽപ്പത്തി ഒന്ന് അഞ്ഞൂറ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് ഇതിൻ്റെ ഫുള്ള് വർക്ക്.
അതെ അതെ അതെ
അപ്പം കുറേ ദിവസങ്ങൾ നിർത്തിയിടേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ആ ഒരു മാസത്തോളം ഞാൻ നിർത്തിയിടേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു.
ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടോ?
ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റി നാൽപ്പതോളം ഓടിയിട്ടുണ്ട്. ട്രിപ്പാണ് വരുന്നത്. ഇതാണ് കിലോമീറ്റർ.
ആയിരത്തി മുന്നൂറ്റി നാൽപ്പതോളം വരുന്നുണ്ടല്ലേ.
അതെ അതെ.
ഇതുവരെ എന്തെങ്കിലും ബുദ്ധിമുട്ടെങ്ങാൻ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങ് സ്റ്റാർട്ടിങ്ങിൽ എടുത്ത സമയത്ത് എനിക്കൊരു അപ്ഡേഷൻ്റെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു.
ആ,
അത് കമ്പനിയിൽ പറഞ്ഞ് കമ്പനി പരിഹരിച്ചു വന്നു.
സർവീസും കാര്യങ്ങളൊക്കെയോ?
സർവീസ് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു, വലിയ കുഴപ്പമില്ല. ഇനി സെക്കൻഡ് സർവീസിൽ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഗ്യാപ്പിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്ന സർവീസാണെന്ന് പറഞ്ഞു.
ഓക്കെ. വണ്ടീൻ്റെ അവിടെ നിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, അതെന്തിൻ്റെയാണ് ആ സൗണ്ട് വരുന്നത്?
അത് വരുന്നത് ബാറ്ററീൻ്റെ പെർസെൻറ്റേജ് ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാനുള്ള സമയമായി എന്നുള്ളതിൻ്റെ ബീപ്പ് സൗണ്ടാണ് വരുന്നത്.
ആ, വെച്ചാൽ ബാറ്ററീൻ്റെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമുള്ളായിരുന്നു.
അതെ അതെ, ഇരുപത്തഞ്ച് ശതമാനം ബാറ്ററി ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ ലോയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ അലാറം വന്നുകൊണ്ടേയിരിക്കും.
അതിപ്പോൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ സൗണ്ട് പോയി പോകും.
അതെ, ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ സൗണ്ട് മാറും. ഇപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വണ്ടിയും കൂടെ വരുന്നുണ്ട്.
ആ,
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സുഹൃത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം.
ഇത് ഏകദേശം ഒരേ മാതിരിയാണല്ലോ കാണുന്നത് രണ്ടും.
അതെ അതെ, ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് വർക്കൊക്കെ എടുത്തത്.
ആ,
ഒരേ സമയത്ത് തന്നെയാണ് വണ്ടി ഇറങ്ങിയതും.
എടുത്തതോ?
അതെ അതെ. അപ്പോൾ ഇതാണ് നമ്മുടെ സുഹൃത്ത്. സുഹൃത്തിനോട് ചോദിക്കാം.
എന്താ പേര്?
ഗോകുൽ ദാസ്.
ഗോകുൽ ദാസ് എന്നേ.
ദാസ്.
നിങ്ങൾ രണ്ടാളും ഒരേ സ്റ്റാൻഡിലാണോ അവിടുന്ന്?
അതെ,
ഇവിടെ തന്നെ ഏടിയ സ്റ്റാൻഡ് ഏതേനു?
പുതിയാപ്പ പുതിയാപ്പ ഹാർബറിനടുത്ത്.
പുതിയാപ്പ ഹാർബറിൻ്റെ അടുത്തല്ലേ? ആ, എന്താ നിന്റെ അഭിപ്രായം ഈ വണ്ടി എടുത്തിട്ട്?
വണ്ടിനെ പറ്റി നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്. മൈലേജ് ഏകദേശം എത്ര കിട്ടുന്നുണ്ടോ?
ഞാൻ നോക്കിയിട്ടിപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല ഒരു നൂറ്റി അറുപതിനടുക്ക് കിട്ടുന്നുണ്ട്. മറ്റേ ഈക്കോ മോഡിൽ ഓടിക്കുന്നതുകൊണ്ട്.
ഉണ്ടല്ലേ.
പിന്നെ ആവശ്യം വരും മാത്രമാണ് ഡ്രൈ മോഡ് മറ്റേ പവർ മോഡ് ഇടുന്നുള്ളൂ തന്നെ.
ഓക്കെ, ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ആ, ഇത് രണ്ടും ഒരേ ദിവസമാണ് ഡെലിവറി ചെയ്ത്?
അതെ, രണ്ട് ഒരു ദിവസം എടുത്തത് ഞങ്ങൾ.
രണ്ടും ഒരേ ദിവസമാണ്.
രണ്ട്
എന്താ രണ്ടാളും ഒരേ മാതിരി തന്നെ ഡിസൈൻ ചെയ്യാനുള്ള കാരണം എന്താ വേണ്ടേ?
ഞങ്ങൾ രണ്ട് ഒരേ ദിവസം ഇറക്കി ഒരു സ്ഥലത്ത് ബോഡി പണി എടുത്ത് മറ്റേ വർക്കിങ്ങും സ്റ്റിക്കർ വർക്കിലും ഒരേപോലെ ആക്കി.
ആ
അത് ഞങ്ങളൊരു എന്ത് പറയും, ഭയങ്കര ആഗ്രഹിച്ചുകൊണ്ട് ഒരു ഫാമിലി ആയിട്ട് പോകാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്, കുറഞ്ഞ ചിലവിൽ പോവുക.
ആ ആ ആ
അങ്ങനെ
എന്തായാലും നിങ്ങൾ രണ്ടാളും കൂടി ഒത്തൊരുമയിൽ കൊണ്ടുവന്ന ഒരേ ഡിസൈൻ ചെയ്തതിനെ കൊണ്ട് വണ്ടി നല്ല കാണാൻ നല്ല ലുക്കുണ്ട്.
അതെ അതെ. പിന്നെ ഇപ്പോൾ അതിലുപരി നമ്മൾ ചെറുപ്പത്തിലുള്ള ഇൻറ്റിമേറ്റ് സുഹൃത്തുക്കളാണ്.
ആ
ആ ഞങ്ങൾ രണ്ട്
സുഹൃത്തുക്കളെ രണ്ടാളും
അതെ അതെ
രണ്ടുപേരും.
കൂടെയുള്ള.
അതെ,
ആ അതെ,
ആ
നമ്മൾ ഒരുമിച്ചാണ് പഠിച്ചത്,
ഒരുമി ഒരുമിച്ചാണ് പഠിച്ചത്.
ആ
ഒരുമിച്ചാണ്.
ഓക്കെ. ഗോകുൽദാസിൻ്റെ വണ്ടി എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
എൻ്റെ വണ്ടി ഒരു ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടിന് ഓടി ഓടിന്
ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടി. ലോങ് അങ്ങ് പോകാനുള്ള പ്ലാൻ ഉണ്ടോ നിങ്ങൾ രണ്ടാക്കും?
ഓ പോ പോകാൻ പ്ലാനുണ്ട്. പിന്നെ വയനാട് പോകാൻ പ്ലാൻ ഉണ്ട് ഞങ്ങൾ. അപ്പോൾ ഫാമിലി, രണ്ട് ഫാമിലി ആയിട്ട് തന്നെ ഫാമിലിയായിട്ട്.
രണ്ട് ഫാമിലി സുഖമായിട്ട് പോകാമല്ലോ ഈ രണ്ട് ഫാമിലിയും.
ഓ അടിപൊളിയായിട്ട് പോവാം.
എവിടെയാണ് എൻ്റെ ഉദ്ദേശം? എവിടെയാണ്?
ഞാൻ ഉദ്ദേശിച്ചത് വയനാട് തന്നെയാണ്. അപ്പോൾ രണ്ടുപേരും വയനാട് കഴിഞ്ഞിട്ട് ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലും കൂടി നമുക്ക് മാക്സിമം പോകാൻ പറ്റുന്നിടത്ത് പോകാൻ ശ്രമിക്കാം.
ആ ഇപ്പോൾ ഏകദേശം എത്ര നൂറ്റി അറുപത് മൈലേജ് കിട്ടും
കിട്ടും കിട്ടും,
ഉണ്ട്.
കിട്ടും എന്നുള്ള കാര്യങ്ങൾക്ക് ഉറപ്പായി
ഉറപ്പാണ്.
ഓ ഉറപ്പാണ്,
ഉറപ്പാണ്. അത് രണ്ടാളും ഒരേ മോഡലിൽ ഡിസൈൻ ചെയ്യുന്നതിനെ കൊണ്ട് ഒരേ സ്റ്റിക്കറൊക്കെയാണ് ഇതിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. ആ ഇതിനൊരു ഫ്രണ്ടിൽ മർഗാട് വരുന്നുണ്ടല്ലോ, അത് മറ്റേ വണ്ടിക്കില്ല.
അതെ അതെ, ഇല്ല ഇല്ല,
അതെന്താ നിങ്ങൾ ചെയ്ത് തന്നെയാണ്?
അതെ അതെ, ഞാൻ എക്സ്ട്രാ ചെയ്യിച്ചതാണ്.
എക്സ്ട്രാ ചെയ്യിച്ചതാണത്.
അതെ, മഡ്ഗാർഡിന് മാത്രമാണോ?
ആ മർഗാഡിന് മാത്രം
അത് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റമ്പത് രൂപേൻ്റെ ചോടെ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
അതെ അതെ,
പിന്നെ ഫിറ്റിംഗ് ചാർജ് ആണെങ്കിൽ ഒരു ആയിരം രൂപേൻ്റെ ചോടേ വരുള്ളൂ.
അത്ര വരുള്ളൂ.
ഓ അത്ര വരും.
പക്ഷെ അത് അടിപൊളിയായിരുന്നു. ഇത് കോഴിക്കോട് അങ്ങനെ ഒരു മോട്ടറൊക്കെ ഇല്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നത് ചെയ്തത്.
അടിപൊളിയായിട്ടുണ്ട്. ഇല്ല ഒരു മോഡലില്ല. ഇത് ഞാൻ ചെയ്ത വീഡിയോയിലൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ പ്രത്യേകമായിട്ട് നോക്കുമ്പോഴാണ് പെട്ടെന്ന് മനസ്സിലായത് രണ്ടും ഒരേ മോഡലാന്ന് വണ്ടി എന്ന് അറിയുമ്പോൾ എവിടെയോ ഒരു മാറ്റം നമ്മൾ കണ്ടായി തോന്നി.
അതെ അതെ അതെ.
അപ്പോൾ ഈ വണ്ടിക്ക് നിങ്ങൾ അടുത്ത് നിങ്ങൾ തന്നെ ചെയ്യൂ?
ആ ആ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്
ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ അഭിപ്രായം പറയുന്നുണ്ട്, കാണുന്നത് അടിപൊളി സൂപ്പറായെന്ന് കാണും.
പറയുന്നുണ്ട് അല്ലേ? ഏതെന്നാ ചെയ്താൽ നോക്കാല്ലേ?
വണ്ടിയുടെ ഫ്രണ്ട് കാണാത്തൊരു മാറ്റം വന്നെന്ന് പറഞ്ഞ്.
ആ
സാധാ ഫ്രണ്ട് കാണുമ്പോൾ ആൾക്കാർ പറയും ഇതാ ഇങ്ങനെ വന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ പ്രത്യേക ഒരു മാറ്റം പോലെ മാർക്കാട് വെച്ചപ്പോൾ.
ഓക്കെ. എത്രയാണ് വാറണ്ടി വരുന്നത് ഈ വണ്ടീൻ്റെ വാറണ്ടി?
ഇത് കമ്പനി വാറണ്ടി വരുന്നത് മൂന്ന് വർഷമാണ്. പിന്നെ രണ്ട് വർഷം എക്സ്ചേഞ്ച് വാറണ്ടിയാണ്.
ആ
അങ്ങനെ ടോട്ടലി അഞ്ച് വർഷമാണ് മോട്ടറിനും ബാറ്ററിക്കും വാറണ്ടി വരുന്നത്.
വാറണ്ടി വരുന്നത്
അല്ലെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്.
മൂന്ന് വർഷം കഴിഞ്ഞാൽ അഡീഷണൽ ചാർജ് അടയ്ക്കേണ്ടി വരുമോ?
അതെ അതെ, രണ്ട് വർഷത്തിന് എക്സ്ചേഞ്ച് വാറണ്ടിക്ക് നമ്മൾ അഡീഷണൽ ചാർജ് നമ്മളടുത്ത് നിന്ന് ഈടാക്കുന്നുണ്ട്.
അത് എത്ര റുപ്യ ഉണ്ടാവും?
അത് പതിനാല് എണ്ണൂറ് വരുന്നുണ്ട്.
പതിനാല് എണ്ണൂറ്. അപ്പോൾ കിലോമീറ്റർ എത്രയാണ് വരിക?
കിലോമീറ്റർ വരുന്ന അഞ്ച് വർഷത്തിൽ ഒന്നര ലക്ഷം കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്.
രണ്ടാളും ഒരേ മാതിരി സ്റ്റിക്കറാണല്ലോ മുകളിൽ കൊടുത്തു വെക്കാം.
ആ അത് വരുന്നത് നമ്മൾ ഫ്രണ്ട്സുകളും കയ്യിൽ അങ്ങനെ തന്നെയാണ് ചെയ്തത്.
കയ്യിൻ്റെ മുകളിലുണ്ടോ?
അതെ അതെ, നമ്മൾ രണ്ടുപേരുടെ കയ്യിലും ചെയ്തിട്ടുണ്ട്.
അവിടെ
ഹം ബ്രഹ്മാസ്മി.
അഹം ബ്രഹ്മാസ്മി എന്നാണ് എഴുതിയത്.
എൻ്റെ കയ്യിലുള്ളതുകൊണ്ട്.
അതെ അതെ.
ഇതിൻ്റെ വാറണ്ടി ചാർജറിൻ്റെ എത്രയാണ് വരുന്നത്?
ഇത് വരുന്ന കമ്പനി ഇപ്പോൾ പറയുന്നത് വൺ ഇയർ ആണ്. ഇനിയിപ്പോൾ എക്സ്റ്റെൻഡ് വാറണ്ടിയിലേക്ക് മൂന്ന് വർഷത്തിലേക്ക് മാറ്റാനുള്ള തീരുമാനം കമ്പനി പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് വർഷമാക്കും.
അതെ അതെ.
അത് അഡീഷണൽ പൈസ അടച്ചാൽ മൂന്ന് വർഷമാണ്.
അഡീഷണൽ പൈസ അടച്ചാൽ മൂന്ന് വർഷത്തിലേക്ക് മാറ്റാവുന്ന രീതിയിൽ കമ്പനി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഇപ്പോൾ ഇറങ്ങുന്ന ഇലക്ട്രിക് വണ്ടികൾക്കൊക്കെ മൂന്ന് വർഷമാണ് ചാർജറിന് വാറണ്ടി കൊടുക്കുന്നത്.
അതെ
അതേമാതിരി തന്നെ മോട്ടറിയും കൊടുക്കാൻ തീരുമാനമായി വരുന്നുണ്ട്.
അതെ അതെ
പിന്നെ ഇതിന് ഡിക്കി ബേസും കാര്യങ്ങളൊക്കെ നല്ല ബേസുള്ളതാണല്ലേ?
അതെ അതെ. മറ്റുള്ള ഇലക്ട്രിക് വണ്ടീനെ അപേക്ഷിച്ച് ഒരുപാട് സ്പേസ് നമുക്ക് ഈ വണ്ടിയിൽ കാണാൻ പറ്റുന്നുണ്ട്.
ആ ആ
ഈ പാസഞ്ചേഴ്സ് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ബൂട്ട് സ്പേസ് അത്യാവശ്യം കുഴപ്പമില്ല, ഡ്രൈവർ സീറ്റിലും കുഴപ്പമില്ല, അതുപോലെ തന്നെ ഡിക്കി സ്പേസും അത്യാവശ്യം ഉണ്ട് താൻ.
ആ ആപ്പേൻ്റെ സൗകര്യം എന്തായാലും ഈ വണ്ടിക്കുണ്ട്.
അതെ അതെ.
നിങ്ങൾ ഏകദേശം എത്ര മണി വരെ ഓടും വൈകുന്നേരം?
നമ്മൾ നൈറ്റിലൊരു എട്ട് മണി ഒമ്പത് മണി വരെ ഓടും.
ഓടും. അതിനുശേഷം ഓർഡർ വന്നാൽ എന്താ സ്ഥിതി?
ഓർഡർ വന്നാൽ എടുക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ നമുക്ക് ഓടാനുള്ള ചാർജ് വണ്ടിയിൽ ബാലൻസ് ആയിട്ടുണ്ടാവില്ല.
അപ്പോഴത്തേക്ക് നൂറ്റി അറുപത് തീർന്നുണ്ടാവും.
അതെ അതെ.
അപ്പം മൈലേജ് കൂട്ടുകയാണെങ്കിൽ
മൈലേജ് കൂട്ടുകയാണെങ്കിൽ വലിയൊരു ഉപകാരം.
ഒരു കാലം ഒരു ഇരുന്നൂറ്റി അമ്പത് കിട്ടുന്ന രീതിയിലാകുകയാണെങ്കിൽ.
അതെ. ഓ, വലിയൊരു ഉപകാരം.
പിന്നെ ഈ മറ്റേ ഡീസൽ വണ്ടിനെക്കാട്ടും കുലുക്കം കാര്യങ്ങളും അതേമാതിരി എന്താ ക്ഷീണം കാര്യങ്ങളൊക്കെ തോന്നാറുണ്ടോ?
ഈ ഡീസൽ വണ്ടിനെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യാസം ഈ വണ്ടിയിൽ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ വൈബ്രേഷന് കാര്യങ്ങൾ അതൊക്കെ വളരെ കുറവാണ്.
ആ,
ക്ഷീണം തന്നെ വളരെ കുറവാണ് നമുക്ക്.
ഓട്ടോ എടുക്കാൻ താല്പര്യം ഉണ്ടാവും അല്ലേ?
ഓ,
ക്ഷീണം കാര്യം ഇല്ലാത്തതിനെ കൊണ്ട്.
ഒരുപാട്.
ഗോകുൽ ഏതാ ഞാൻ വണ്ടി നിലവിൽ ഓടിച്ചത്? അത് ഫോർ വീലറായിരുന്നു.
ഞാൻ ഫോർ വീലർ ആയിരുന്നു. പിന്നെ ആ അതിനുശേഷം പിന്നെ ഇങ്ങനെ ഓട്ടോറിക്ഷയും മോട്ടോർ ഓടിക്കുന്നത് ആദ്യമായിട്ടാണ് ഓടിക്കുന്നത് ഞാൻ.
ആ, ഇപ്പൊ ഇത് ഓടിച്ചിട്ടുള്ള അനുഭവത്തിനെ പറ്റി പറയുകയാണെങ്കിലോ?
നല്ല അനുഭവത്തിൽ പറയുകയാണെങ്കിൽ നല്ല വണ്ടിയാണ്, ഒരു ക്ഷീണം കാര്യമൊന്നുമില്ല.
ആ,
നല്ല പിന്നെ ഇതിനെപ്പറ്റി എല്ലാവരും ഒരുവിധം ഉപയോഗിക്കുന്ന ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞ് പറയുന്നുണ്ട്.
പറയുന്നുണ്ടല്ലേ.
പിന്നെ ഞങ്ങളൊരു ഫ്രണ്ട് വണ്ടി എടുക്കാമെന്ന് വിചാരിച്ചു. അവൻ വണ്ടി ഇപ്പോൾ ബുക്ക് ചെയ്തു. അടുത്ത ആഴ്ച അവന് വണ്ടി ഇറക്കുന്നുണ്ട്.
ആ, montra തന്നെയാണ് എടുക്കുന്നത്.
montra തന്നെയാണ്. ആ
ഇപ്പം മാർക്കറ്റിൽ ഇറങ്ങിയാലും ബെസ്റ്റ് വണ്ടി തന്നെയാണല്ലേ?
ഓ montra തന്നെ. കൂടുതൽ വണ്ടി കോഴിക്കോട് സിറ്റിയിൽ കൂടുതൽ വണ്ടിയാണ് ഉള്ളത് ഇപ്പോൾ.
ഇതിനുള്ളത് ബജാജാണെന്ന് തോന്നുന്നല്ലേ?
പിന്നെ ബജാജാ
ബജാജാണ് പിന്നെ മാർക്കറ്റിൽ.
വണ്ടിയുള്ളത്.
ക്യാപ്ഷനൊക്കെ അടിപൊളിയാണ്, സ്റ്റിക്കർ വർക്ക് ചെയ്തതല്ലേ?